ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു mini pizza പോലത്തെ ഒരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. പിസ്സ പോലെ തന്നെ, പക്ഷേ അതുപോലെയല്ല, ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നോർമൽ ചില്ലി പൗഡർ ആഡ് ചെയ്താലും മതി. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ പീസസ് ആണ്. അതായത് നമ്മൾ ബോൺലെസ് പീസാണ് ആഡ് ചെയ്യുന്നത്. ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മസാലകൾ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കന് വേവാനുള്ള സമയം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അതൊന്ന് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ലാസ്റ്റ് പിന്നെ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ക്യാപ്സിക്കം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ടൊമാറ്റോ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത്, അതായത് അതിൻ്റെ ഉള്ളിൽ ഫ്ലഷ് കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പുറം ഭാഗം മാത്രം, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ അതാ ഫൈനലായിട്ട് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതുകൊണ്ട് ഡ്രൈ ആക്കിയതിൻ്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫില്ലിങ്. അപ്പോൾ അതാ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു സ്നാക്ക് റെഡിയാക്കിയിട്ട് തുടങ്ങാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടൈപ്പ് പാനാണ് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ നോർമൽ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടല്ലോ, നമ്മൾ ദോശ തവയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തത് എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്കുള്ള ഈ ഒരു ബേസ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വിട്ടുപോയതാണ്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയി ഷൂട്ട് ചെയ്ത ടൈമിൽ. അപ്പോൾ ദാ ഈ ഒരു ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലേക്ക് ഒരു ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റും കൂടെ ചേർക്കുക. അപ്പോൾ നമുക്ക് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പിസ്സ ഡോ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേ ഇത് നമ്മൾ ദോശമാവ് പോലെ മാവ് പോലെ ആക്കിയിട്ടാണ് ഇതുപോലെ ലൂസായിട്ടുള്ള ടൈപ്പ് മാവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഈസ്റ്റും കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു മണിക്കൂർ പുറത്ത് വെച്ചാൽ തന്നെ ഇത് നല്ലോണം പൊങ്ങിക്കിട്ടും. അപ്പോൾ ഒരു ദോശമാവിൻ്റെ ആ ഒരു കട്ടിയിൽ കുറച്ച് പറ്റ ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ അതുപോലെ ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു ബാറ്റർ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ടൈപ്പ് പാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പാൻ കേക്ക് ചെയ്യാനും ഇതുപോലത്തെ സ്നാക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. വേണ്ടവർക്ക് പോയിട്ട് ആ ഒരു ലിങ്കിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ആരും ട്രൈ ചെയ്തിട്ട് നോക്കാതിരിക്കണ്ട, കാരണം നോർമൽ പാനിലും ഇതുപോലെ നമ്മൾ ചെയ്താൽ മതി. ഈ ഒരു തവി ഇതുപോലെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നതിൻ്റെ ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഇതിലേക്ക് വേണ്ടിയിട്ടൊരു സോസ് വേണം. അപ്പോൾ ആ ഒരു സോസ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുക. ടൊമാറ്റോ കെച്ചപ്പിലേക്ക് നമ്മൾ പിസ്സ സോസ് പോലെ തന്നെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിസ്സ സോസ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സോസ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മറ്റേ സൈഡിലാണ് നമ്മൾ സോസും അതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സോസ് ഉണ്ടല്ലോ, സോസ് ഇതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ സൈഡ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ദാ സോസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഫില്ലിങ്ങും ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് അത്യാവശ്യം ഇതിൽ അധികമൊന്നും നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഫില്ലിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഫില്ലിങ് തന്നെയാണ് ഇതിലേക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫില്ലിങ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്യാപ്സിക്കം ഒക്കെ വരുന്ന ഈ ഒരു ഫില്ലിങ് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി മൊസറല്ല ചീസ് ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് മയോണൈസ് ആഡ് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ ദാ ഞാനിവിടെ 3 കളറിലുള്ള ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, നമ്മളിത് ചെയ്ത് വരുമ്പോൾ കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു 3 കളറിലുള്ള ക്യാപ്സിക്കം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ ക്യാപ്സിക്കം മാത്രം വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്ക് നമ്മുടെ ഈ ഒരു അതിൻ്റെ ബാക്ക് സൈഡും നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ആ ഒരു ചീസ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരും. പിന്നെ നമുക്കൊന്നും ഇതിൽ വേവിക്കാനൊന്നുമില്ലല്ലോ, ഒക്കെ കുക്കഡായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ചീസ് മാത്രം മെൽറ്റ് ആവേണ്ട ടൈം മാത്രം വെച്ചാൽ മതി. അപ്പോൾ ദാ നമുക്കിതൊക്കെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക.
അപ്പോൾ ഈ ഒരു റമദാനിൽ നമ്മൾ കൂടുതലായിട്ടും എണ്ണ ഒഴിവാക്കിയിട്ടുള്ള സ്നാക്സ്, അതായത് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, എല്ലാവരും ഈ ഒരു റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തിട്ട് നോക്കുക. നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ്, ഹെൽത്തി കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, അസ്സലാമു അലൈക്കും.